കാട്ടുകോഴി ജയിലഴിക്കുള്ളിലേക്ക് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ എത്തപ്പെടും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
കാട്ടുകോഴിയേക്കാൾ നാട്ടുകോഴിയാണ് അപകടകാരി. കാരണം നാട്ടുകോഴി എന്ന് പറഞ്ഞാൽ പൂവൻകോഴി തമ്മിൽ കൊത്തുകൂടും, പിടക്കോഴിക്ക് വേണ്ടിയിട്ട് കാണുന്ന പിടക്കോഴിയുടെ എല്ലാം മേത്ത് കയറും. കാട്ടുകോഴി എന്ന് പറഞ്ഞാൽ കുടുംബജീവിതം സെറ്റിലായിട്ട് പോകുന്ന അവർ ഒരു ഫാമിലി സെറ്റപ്പിലാണ് പോകുന്നത് സാധാരണഗതിയിൽ. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് അവർക്ക് പ്രസിഡൻറ്റും വർക്കിംഗ് പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റുമാരും പിന്നെ ജനറൽ സെക്രട്ടറിമാരും മാത്രമല്ല വേണ്ടത്. ഇന്ദിരാഭവനകത്ത് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കൂടെ വെക്കണമെന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. ഞങ്ങൾക്കിടയിൽ ഇതൊരു പിന്നെ സംസാരമാണ്, പൊതു സംസാരമാണ്.
ഒരു അടുക്കള സംസാരമാണ്.
ആ എല്ലാവർക്കും അടുക്കള സംസാരം എന്നല്ല, അവരൊക്കെ തമ്മിൽ തമ്മിൽ ഇത് ഷെയർ ചെയ്യുന്നുണ്ട്, ഇവൻ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളതുകൊണ്ട്. അതുകൊണ്ട് ആ കയ്യകലം പാലിക്കേണ്ടവർ പാലിക്കുന്നുണ്ട്. വൃത്തികെട്ടവനെ വൃത്തികെട്ടവനെന്നും നെറികെട്ടവനെ നെറികെട്ടവനെന്നും വിശുദ്ധനെ വിശുദ്ധനെന്നും വിളിക്കാനുള്ള തിരിച്ചറിവോട് കൂടി തന്നെയാണ് ഇതുവരെ നിന്നിട്ടുള്ളത്.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
ഒരു കാട്ടുകോഴി ജയിലഴിക്കുള്ളിലേക്ക് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ എത്തപ്പെടും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. രാഹുൽ മാങ്കൂട്ടം എന്ന കൊടും ക്രിമിനൽ കോൺഗ്രസിനും കേരളത്തിലെ പൊതുസമൂഹത്തിനും കേരളത്തിലെ ജനാധിപത്യത്തിനും ഏൽപ്പിച്ചിരിക്കുന്ന കളങ്കം എങ്ങനെയാണ് മാറുക?
കാട്ടുകോഴിയേക്കാൾ നാട്ടുകോഴിയാണ് അപകടകാരി. കാരണം നാട്ടുകോഴി എന്ന് പറഞ്ഞാൽ പൂവൻകോഴി തമ്മിൽ കൊത്തുകൂടും, പിടക്കോഴിക്ക് വേണ്ടിയിട്ട് കാണുന്ന പിടക്കോഴിയുടെ എല്ലാം മേത്ത് കയറും. കാട്ടുകോഴി എന്ന് പറഞ്ഞാൽ കുടുംബജീവിതം സെറ്റിലായിട്ട് പോകുന്ന അവർ ഒരു ഫാമിലി സെറ്റപ്പിലാണ് പോകുന്നത് സാധാരണഗതിയിൽ. രണ്ടാമത്തെ കാര്യം, നമ്മളിപ്പോൾ സ്കൂളിലൊക്കെ കൗൺസിലർമാരെ വെക്കണം എന്നുള്ള നിബന്ധനയൊക്കെ വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഈ ഒന്നാമത് ചൈൽഡ് സൈക്കോളജിസ്റ്റുകളും കാര്യങ്ങളൊക്കെ വേണം എന്നുള്ള, പിന്നെ കൗൺസിലിംഗ് നിർബന്ധമായിട്ട് വേണം എന്നൊക്കെയുള്ള തീരുമാനങ്ങൾ വന്നിട്ടുണ്ട്.
പോക്സോ കേസുകളൊക്കെ
എൻ്റെ അഭിപ്രായത്തിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് അവർക്ക് പ്രസിഡൻറ്റും വർക്കിംഗ് പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റുമാരും പിന്നെ ജനറൽ സെക്രട്ടറിമാരും മാത്രമല്ല വേണ്ടത്. ഇന്ദിരാഭവനകത്ത് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കൂടെ വെക്കണമെന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. കാരണം കാരണം അവർ ഈ ഗൈനക്കോളജിസ്റ്റിന് ശമ്പളം കൊടുക്കാനൊക്കെയുള്ള ശേഷി അവർക്കുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അലസിപ്പിക്കാനും ബാക്കിയുള്ളതിനൊക്കെയുള്ള സൗകര്യങ്ങൾ അവിടെ ചെയ്തു കൊടുക്കുക എന്നുള്ളത് അത്യന്താപേക്ഷിതമാണ്. അതിന് പറ്റുന്ന സാഹചര്യമാണ് എന്ന് പറഞ്ഞത് നമ്മളല്ല. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വളരെ മിടുക്കിയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ് കഴിഞ്ഞ ദിവസം എന്താ സജിനിയോ എന്തോ പറഞ്ഞിട്ടുള്ള പെൺകുട്ടി പറയുകയാണ്, സ്ത്രീകൾക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരികയാണ്, പലരും ഞങ്ങളോട് വ്യക്തിപരമായിട്ട് പറയുന്നു എന്നുള്ളത്. ഞാൻ ഏറ്റവും ഇതിനകത്ത് അത്ഭുതപ്പെട്ടു പോയത്, എനിക്ക് നമുക്കൊക്കെ വളരെ എനിക്ക് സ്നേഹവും ബന്ധവും വ്യക്തിബന്ധവും ഒക്കെ സൂക്ഷിക്കുന്ന ഷാജൻ സ്കറിയ, ഷാജൻ ചേട്ടൻ ഈ പിന്നെ ഇന്നിട്ടിട്ടുള്ള പോസ്റ്റുണ്ട്, വീഡിയോ. ഷാജൻ ചേട്ടൻ്റെ പോസ്റ്റിൻ്റെ പിന്നെ തമ്പ് തന്നെ ഇങ്ങനെയാണ്: പെണ്ണ് കേസിൽ നാറിയ കഥ മറന്ന് രാഹുലിനെ തീർക്കാൻ ഉണ്ണിത്താൻ. രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ രാജ്മോഹൻ ഉണ്ണിത്താൻ രാഹുലിൻ്റെ വിഷയത്തിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ചില കമൻറ്റ്സ് പറഞ്ഞിട്ടുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താൻ ലോകത്ത് ഒരുത്തനെയും പേടിയില്ലാത്ത അറിയാമല്ലോ. രാജ്മോഹൻ ഉണ്ണിത്താനോട് ചൊറിയാൻ പോയി കഴിഞ്ഞാൽ ആരെയും പറയും, എന്തും പറയും, പോയ കൊടാലി പോലെ പറയും. പക്ഷേ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ കേസുമായിട്ട് ഇതിനെ എങ്ങനെ താരതമ്യപ്പെടുത്താൻ പറ്റുന്നതെന്നുള്ളതാണ്. രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ പീഡന പരാതിയില്ല.
രാജ്മോഹൻ ഉണ്ണിത്താനെ പിന്നെ ഒരു പെണ്ണിനെയും കൊണ്ട് വന്ന് താമസിച്ചു, ഒരു വീട്ടിൽ താമസിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് സഖാക്കളാണ് പൊക്കുന്നത്. എൻ്റെ നാട്ടിൽ നിന്നാണ്, മഞ്ചേരിയിൽ നിന്നാണ്, മുള്ളമ്പാറയിൽ നിന്ന് രണ്ടായിരത്തി ഒമ്പതിൽ രണ്ടായിരത്തി ഒമ്പതിൽ ഈ സംഭവം ഉണ്ടായപ്പം അതിനകത്ത് എന്താണ് ഇത്ര വലിയ കുഴപ്പമുള്ളത്? ഇനിയിപ്പോൾ ഒരാണും പെണ്ണും കൂടെ ഒരുമിച്ച് താമസിച്ചാൽ അവർ തമ്മിൽ ഇത് തന്നെ അവിഹിതം തന്നെയാണെന്നുള്ള ഷാജൻ ചേട്ടനെ പോലെ ഒരാൾ പറയുമ്പോൾ എനിക്ക് വലിയ പ്രശ്നം തോന്നിയിട്ടുണ്ട്, പ്രയാസം തോന്നിയിട്ടുണ്ട്. കാരണം പുള്ളിയെ കുറച്ചുകൂടെ ഉയർന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരാളെന്നുള്ള രീതിയിലാണ് നമ്മൾ ആ വ്യക്തിബന്ധം സൂക്ഷിക്കുന്നത്. രണ്ട്, രാജ്മോഹൻ ഉണ്ണിത്താനെ പിടിച്ചാണ് പോലീസ് ജീപ്പി കയറ്റി കൊണ്ടുപോകുന്നു. ഈ ആണും പെണ്ണും കൂടെ ഒരുമിച്ചൊരു വീട്ടിൽ താമസിച്ചു. അപ്പോൾ ഇതൊക്കെ ഉള്ളൊരു കാലഘട്ടത്തിലാണ് ഒരുമിച്ചൊരു വീട്ടിൽ താമസിച്ചു എന്ന് പറഞ്ഞിട്ട് അത് രാഷ്ട്രീയമായ വിരോധത്തിൻ്റെ പേരിൽ അവിടുത്തെ സഖാക്കൾ മുള്ളമ്പാറ എന്ന് പറയുന്നത് നമ്മുടെ ടി കെ എം സാക്കയുടെ നാട്ടിലാണ്. അവിടുന്ന് ഇങ്ങനെ വന്ന് ഇയാൾ താമസിച്ചെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പൊക്കി അത് വലിയ വിഷയമാക്കി. ആ ഇനി അവർ തമ്മിൽ വേറെ എന്തെങ്കിലും ബന്ധം ഉണ്ടെങ്കിൽ യുവതിയുടെ കുടുംബത്തിന് പരാതിയില്ല, രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ കുടുംബത്തിന് പരാതിയില്ല. രാജ്മോഹൻ ഉണ്ണിത്താൻ അതിന് ശേഷം മനോഹരമായിട്ട് കുടുംബജീവിതം കൊണ്ട് നടക്കുന്നുണ്ട്, കാര്യങ്ങളുണ്ടൊക്കെയുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ ഒരു പീഡന പരാതി ഇന്ന് വരെ മഹിളാ, അദ്ദേഹം ദീർഘകാലം K P C C general secretary ആയിരുന്നു, കോൺഗ്രസിൻ്റെ വക്താവായിരുന്നു, ഇന്ദിരാഭവനിൽ എന്നും പോയിക്കൊണ്ടിരുന്ന ഒരാളാണ് കൃത്യമായിട്ട് ഒരു കാലഘട്ടത്തിൽ.
ഉം, ഉം.
അദ്ദേഹം പിന്നെ കൊല്ലം സീറ്റ് കിട്ടാതെ വന്നപ്പോൾ അത് പേയ്മെൻറ്റ് സീറ്റാക്കിയപ്പോൾ അതിനെതിരെ പ്രതികരിച്ചിട്ടുള്ള ആളാണ് രണ്ടായിരത്തി നാലില്. രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ അദ്ദേഹം പ്രവർത്തിച്ച കാലഘട്ടം തൊട്ട് ഡി സി സിയിലുള്ള ഏതെങ്കിലും പെണ്ണുങ്ങൾ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടോ? മഹിളാ കോൺഗ്രസിൽ ആരെങ്കിലും പിന്നെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടോ? കെ പി സി സിക്ക് അകത്തുള്ള ഏതെങ്കിലും സഹപ്രവർത്തകർ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടോ? ഇല്ല, ആരും ആരോപണം ഉന്നയിച്ചിട്ടില്ല. ഇവിടെ ഈ പെണ്ണുപിടിയനെതിരെ യൂത്ത് കോൺഗ്രസിലുള്ള പെൺകുട്ടികളാണ് പറയുന്നത്. അവൻ പ്രസിഡന്റ് ആകുമ്പോൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന യുവതിയാണ് പറയുന്നത്. അതുമല്ല, കുട്ടി വളരെ മനോഹരമായ ഭാഷയിലാണ് പറഞ്ഞത്. ഞങ്ങൾക്കിടയിൽ ഇതൊരു പിന്നെ സംസാരമാണ്, പൊതു സംസാരമാണ്.
ഒരു അടുക്കള സംസാരമാണ്.
ആ എല്ലാവർക്കും അടുക്കള സംസാരമല്ല, അവരൊക്കെ തമ്മിൽ തമ്മിൽ ഇത് ഷെയർ ചെയ്യുന്നുണ്ട്, ഇവൻ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളതുകൊണ്ട്. അതുകൊണ്ട് ആ കയ്യകലം പാലിക്കേണ്ടവർ പാലിക്കുന്നുണ്ട്. മീഡിയ രംഗത്ത് ഇതത്ര എത്തിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ മീഡിയ രംഗത്ത് ഇത് എത്താതെ തന്നെ ഇവൻ്റെ ഇരകളിൽ കൂടുതലും മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവരല്ല, രാഷ്ട്രീയത്തിലുള്ളവരും ഉണ്ട്. മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാധ്യമങ്ങൾ തമ്മിൽ കോമ്പറ്റീഷൻ ഉള്ളതുകൊണ്ട് തന്നെ പലപ്പോഴും സൗഹൃദങ്ങളുണ്ടെങ്കിലും പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതാവുന്നു. ഓരോരുത്തരടുത്തും പ്രണയമാണ് നടിക്കുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താൻ്റെത് ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബന്ധം ഉണ്ടെങ്കിൽ തന്നെ അതിനകത്ത് വേറെ ആർക്കും റോളില്ല. അവരെ കുടുംബത്തിനൊക്കെ പരാതി ഇല്ലാത്തത്തോളം കാലം വേറെ ആർക്കും ഇതില്ല. ഇത്രയും കാലം പരാതിക്കാരി എവിടെ, പരാതിക്കാരി എവിടെയെന്നാണ് ഇവരൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നത്. പരാതിക്കാരി വന്നു, രംഗത്ത് വന്നു. പിന്നെ പറയുന്ന പരാതിക്കാരിക്ക് ഭർത്താവുണ്ടെന്നും പറഞ്ഞിട്ടാണ് പറയുന്നത്. കേസുകൾ ഇനിയും വരാനുണ്ടല്ലോ സിബി. ഞാൻ പറഞ്ഞല്ലോ, ഇവരെല്ലാം നേരത്തെ കയറി ഈ ബോംബങ്ങ് പൊട്ടിക്കുകയാണ് കേസുകൾ. ഈ ഈ സെയിം സംഭവം തന്നെ ഞാൻ എൻ്റെ പേഴ്സണൽ പ്ലാറ്റ്ഫോമിനകത്ത് ആളെ പേരൊന്നും വ്യക്തമാക്കാതെ ഞാൻ ഒന്നര മാസം മുമ്പ് ചെയ്തതാണ്. നമ്മളടുത്ത് ഈ വിവരങ്ങളെല്ലാം ഉണ്ട്, സിബിയുടെ അടുത്തുകൊണ്ട് നമ്മളടുത്തുകൊണ്ട് ഒക്കെ ഉണ്ട്, നമ്മളടുത്ത് ഉള്ള എല്ലാ ഡാറ്റയും ഉണ്ട്.
ഇല്ല രാജഭായി, എനിക്ക് ഒരു ഒറ്റ കാര്യം ചോദിച്ചോട്ടെ. ഈ k surendran എന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഈ രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചിരിക്കുന്ന പതിനഞ്ച് ആ പെൺകുട്ടികളെയും ഒരു ആൺകുട്ടിയാണ്.
അല്ല, അത് k surendran അബദ്ധം പറ്റിയാണെന്ന് എനിക്ക് തോന്നുന്നത്. k surendran കാരണം ഈ ആൺകുട്ടിയെ പീഡിപ്പിച്ചു രാഹുൽ എന്ന് പറയുന്ന ഒരു ആരോപണത്തോടെ എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം എനിക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങളെല്ലാം വെച്ചിട്ട് അത് ഹെഡ്മാഷ പണിയാണ്, ഹെഡ്മാഷ പണിയാണത്.
അതിന്റെ ഇരയാണ് മാങ്കൂട്ടം.
അവർ തമ്മിലുള്ളൊരു ബന്ധത്തിൻ്റെ കെമിസ്ട്രിക്കകത്തൊക്കെ അതുണ്ട്. അപ്പം ഹെഡ്മാഷാണ് ഈ ആൺകുട്ടികളെ പീഡിപ്പിക്കുന്നതിൽ വിദഗ്ധൻ എന്നുള്ളത്. അതുകൊണ്ട് സാധാരണ ഇപ്പം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കൗമാരക്കാരായ ആൺകുട്ടികളെ കെ എസ് യുവിലോ യൂത്ത് കോൺഗ്രസിലോ ഒക്കെ വിടുന്നുണ്ടെങ്കിൽ രക്ഷിതാക്കളും അവരും ജാഗ്രത പുലർത്തണം. കാരണം ഒരുത്തൻ മാത്രമേ അകത്ത് പോയിട്ടുള്ളൂ. ഇപ്പോൾ പെണ്ണുങ്ങൾക്ക് സ്വസ്ഥമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം അല്ല, അകത്ത് പോയില്ലെങ്കിലും ഒളിവിൽ പോയിട്ടുണ്ടെങ്കിലും അതിനകത്ത് പോയാലും അവൻ ഇനിയിപ്പോൾ വെളച്ചിലും കൊണ്ട് നടക്കത്തില്ല. കോൺഗ്രസിനകത്ത് വനിതകൾക്ക് ഇനി കുറച്ച് മാന്യമായിട്ട് പ്രവർത്തിക്കാം. പക്ഷേ ചെറുപ്പക്കാരായ കൗമാരക്കാരായ ആൺപിള്ളേർക്ക് ഇപ്പോഴും പ്രവർത്തിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അവിടെയാണ് അതിൻ്റെ വിഷയമുള്ളത്. അപ്പോൾ അത് പിന്നെ k surendran പറഞ്ഞു കൊടുത്തതിൽ ആരോ പറഞ്ഞു കൊടുത്തതിനകത്ത് പറ്റിയ തെറ്റാ. പിന്നെ നമ്മളടുത്ത് എല്ലാ വിവരം ഉണ്ടെന്നുള്ള ഒരു പിന്നെ അഭിപ്രായം എനിക്കില്ല. കാരണം ഞാൻ ആദ്യം നമ്മളടുത്ത് രണ്ട് മൂന്ന് കേസാണ് വന്നത്, പിന്നെ കേസുകളുടെ എണ്ണം കൂടുന്നു. സുരേന്ദ്രൻ പറഞ്ഞ പതിനഞ്ചിൽ നിൽക്കുമെന്നുള്ളത് എനിക്ക് സംശയമാണ്. It's a tip of iceberg. നമ്മളൊരു മഞ്ഞുമലയുടെ അഗ്ര ഒരറ്റം മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിനേക്കാളൊക്കെ വലിയ ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. ചിലർ ഇത് ഇന്ന് ഒഴിവായി കിട്ടുക എന്നുള്ളത് ആഗ്രഹിക്കുന്നത്, ചിലർ ഇതിനെ ഇരകളല്ല, പക്ഷേ അവർ ഇവനെ തിരുത്താൻ ശ്രമിച്ചവരുണ്ട്. ഇപ്പം ഈ രീതിയിലേക്ക് അത് പോകുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ട് ഗൈനക്കോളജിസ്റ്റിനെ അവിടെ നിർത്തിക്കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് അപ്പോയിൻമെൻറ്റ് ചെയ്യുകയാണ് ഇവർ വേണ്ടത്. അതിനുള്ള പൈസയൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ ഫണ്ട് ചെയ്തുണ്ടാക്കുക. പിന്നെ ന്യായീകരണ തൊഴിലാളികൾ ഇറങ്ങിയേക്കുന്നത്. ഇപ്പോൾ കെ സുധാകരനെ ന്യായീകരിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുന്നത്. കെ സുധാകരൻ എന്താ പറഞ്ഞേ? ആരെന്ത് തീരുമാനിച്ചാലും ശരി, ഹൈക്കമാൻഡ് എന്ത് തീരുമാനിച്ചാലും ശരി, ഞാൻ അവൻ്റെ കൂടെ വേദി പങ്കിടുമെന്ന്. ഞാൻ അവരുടെ കൂടെ ജയിൽ പങ്കിടുമെന്ന് പറയാൻ ഇനി ഇനി വേദി ഒരുക്കാൻ പോകുന്ന ചിലപ്പോൾ അവിടെയാ, അല്ലെങ്കിൽ ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ പുറത്തിറങ്ങാം, അത്രയേ ഉള്ളൂ. പിന്നെ എടാ വിജയ എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിച്ച് ആ കണ്ണൂർ പാവപ്പെട്ട കണ്ണൂർ കോൺഗ്രസ്സുകാരുടെ അവസ്ഥ അറിയാം. ഒന്ന് അങ്ങോട്ട് തോണ്ടിക്കഴിഞ്ഞാൽ നാലടി ഇങ്ങോട്ട് കിട്ടും. അവർക്ക് ഭൂരിപക്ഷം ഉള്ളിടത്ത് അവിടെ പോയിട്ട് സ്തൂപം തകർക്കാനും മറ്റേനും മറിച്ചതിനും ഒക്കെ പോയിട്ട് പ്രശ്നങ്ങളുണ്ടാക്കിയൊക്കെ ചെയ്തിട്ട് കലാപം ഉണ്ടാക്കിയിട്ട് ഈ പാവങ്ങളെ തല്ലു കൊള്ളിച്ചിട്ട് ഇവനിങ്ങോട്ട് പോന്നാൽ മതി, തിരിച്ച് അടൂരോട്ടോ പാലക്കാടോട്ടോ വണ്ടി കയറിയാൽ മതി. അത് ചെയ്തിട്ടുള്ള ഒരുത്തനാണ്. എന്നിട്ട് കെ സുധാകരന് വേണ്ടിയിട്ട് K P C C secretary എന്തോ ഒരു ജയന്തോ, എനിക്ക് ഇവൻ്റെ ഒന്നും പേര് ആദ്യമായിട്ട് കേൾക്കുക, ആ അന്നും ഇന്നും എന്നും ഈ പാർട്ടിയിലെ ഏതൊരു നേതാവിനും ഏതൊരു പ്രവർത്തകനും എന്തൊക്കെയോ പറഞ്ഞിട്ട് സദാചാര പ്രശ്നം പറഞ്ഞ് സി പി എം ഉണ്ണിത്താനെ ആക്രമിച്ചപ്പോൾ അവിടെ ഉണ്ണിത്താൻ്റെ പേര് വലിച്ചിടുന്നുണ്ട് ഇവർ.
ജയന്താണ്, ജയന്ത്.
ഇവരെന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരെ ടാർഗറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ജയന്ത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, സുധാകരന് വനം വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ നടത്തിയിട്ടുള്ള ഒരുപാട് ഇടപെടലുകളുണ്ട്. ആ ഇടപെടലുകൾക്കകത്ത് അൻവറിന് വരെ അന്ന് സുധാകരൻ്റെ കൂടെയായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ജയന്തും അന്ന് ഇതിനകത്തൊക്കെ പങ്കാളിയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജയന്തും പ്രവീൺ കുമാറും കൂടി അൻവറിനെ അനുനയിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയത് സുധാകരന് വേണ്ടിയിട്ട്. സുധാകരൻ ഈ വയസ്സുകാലത്ത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സുധാകരൻ്റെ ചെന്നൈയിലെ ചിന്ന വീടെന്ന് പറയുമ്പോൾ ഗൾഫിൽ നിന്ന് വരെ വിളിച്ചിട്ട് തെറി പറയുക. ഒരു ചേച്ചി വരെ പറയാം, ചെന്നൈ നിന്നോടാരാ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ട്.
ഞാൻ പറഞ്ഞു, ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ, ആരാധന ഉണ്ടെങ്കിൽ ചേച്ചി ആയിക്കോ. കെ പി സി സിയിലെ ഭാരവാഹിയായിട്ട് വന്ന മലപ്പുറത്തുകാരിയായിട്ടുള്ള ഒരാളെങ്ങനെ വന്നതെന്നും എങ്ങനെ ഇയാൾ കൊണ്ടു നടന്നതെന്നുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള എല്ലാ ചരിത്രവും എനിക്കറിയാം. ഇപ്പോഴും കെ പി സി സിയിലെ ഭാരവാഹിയാണ്. നിലമ്പൂർ സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ ശ്രമമൊക്കെ നടത്തിയതാണ്. കാരണം ഈ ജോയി ആര്യാടൻ തർക്കം നടന്നപ്പം എനി എനിക്കും യോഗ്യതയുണ്ടെന്നും പറഞ്ഞ് വന്ന ആളാണ്. സുധാകരൻ ഇപ്പം എന്ന് വെച്ചാൽ എങ്ങനെയും മന്ത്രിയാവണം, കണ്ണൂരിൽ എങ്ങനെയും മത്സരിച്ചിട്ട് മന്ത്രിയാവണം, അവിടെ എവിടെയും മത്സരിച്ച് മന്ത്രിയാവണം, അല്ലെങ്കിൽ ഉദുമയിൽ പോയിട്ട് മത്സരിച്ച് മന്ത്രിയാവണം എന്നുള്ളതാണ് പുള്ളിയുടെ ആഗ്രഹം. എണീറ്റിരിക്കാൻ ജീവനില്ല. ഇതിൻ്റെ ചരിത്രമൊക്കെ പറയിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് കുടുങ്ങും. പിന്നെ ജയന്ത് വലിയ ഗുണ്ടയാണെന്നോ ജയന്തിൻ്റെ വിചാരം. ജയന്തിൻ്റെ ഗുണ്ടായുസൊക്കെ ജയന്തിൻ്റെ കൈ വെച്ചാൽ മതി. ജയന്തിനോട് തന്നെയാണ് പറയുന്നത്, ജയന്തിൻ്റെ ഗുണ്ടായുസൊക്കെ ജയന്തിനേക്കാളും വലിയവരെ കണ്ടിട്ടാണ് നമ്മൾ ഈ പണിക്ക് ഇറങ്ങിയേക്കുന്നത്. ജയന്ത് അത്യാവശ്യം കണ്ണൂർ ഗുണ്ടായിസോ മറ്റേതൊക്കെ കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പ്രവീൺ കുമാറിൻ്റെ ഗുണ്ടായിസം ഒന്നുമില്ല. മോണോ ആക്ട്, മിമിക്രി, കഥാപ്രസംഗം, സാംബശിവൻ്റെ വിയോഗം സൃഷ്ടിച്ച വിടവ് നികത്താൻ പറ്റിയിട്ടുള്ള ഒരാളാണ്. അങ്ങനെയാണ് കാണുന്നത്. നല്ല കഥാപ്രാസംഗികനാണ്, അടിയും പിടിയൊന്നുമില്ല. അല്ല, ജയന്തിന് അങ്ങനെ ഒരു ധാരണയുണ്ട്. ആ ജയന്തിൻ്റെ ധാരണയൊക്കെ ജയന്തിൻ്റെ കയ്യിലങ്ങ് വെച്ചാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പം ജയന്തിനോടൊക്കെ സുധാകരനെ താങ്ങാനൊക്കെ പോയിക്കോ, സുധാകരനെ താങ്ങിയിട്ട് വല്ലാതെ ഇതാക്കാൻ നിൽക്കണ്ട. പിന്നെ ഞാൻ വീട് കയറും, ജയിലിൽ പോകാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞവനെ എതിരെ ഒരു എം എൽ എക്കെതിരെ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കേണ്ടി വന്നു. അത്ര ധൈര്യമുള്ളവനാണെന്നുണ്ടെങ്കിൽ പോയിട്ട് ഞാൻ നിരപരാധിയാണ്, ഓക്കെ, പിന്നെ ജാമ്യാപേക്ഷ കൊടുക്കുന്നു, അല്ലെങ്കിൽ പോലീസിന് മുമ്പിൽ കീഴടങ്ങുന്നു. പോലീസിന് മുമ്പിൽ കീഴടങ്ങി കഴിഞ്ഞാൽ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്തിട്ട് നേരെ എന്തായാലും എം എൽ എ ആണല്ലോ, കൊണ്ടുപോയിട്ട് ഇപ്പം ഇന്നലെ തന്നെ കീഴടങ്ങിക്കഴിഞ്ഞാൽ ഇന്ന് വർക്കിംഗ് ഡേ ആണല്ലോ, ഇന്ന് പോയിട്ട് ജാമ്യാപേക്ഷ കൊടുക്കാമല്ലോ, അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവന് ജാമ്യം കിട്ടുമല്ലോ. ഈ ഒരു എം എൽ എ കൊണ്ടുപോയിട്ട് സാധാരണ ആൾക്കാരെ കാണിക്കുന്നത് പോലെ അറസ്റ്റ് രേഖപ്പെടുത്താതെ നാല് ദിവസം കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും ഇരുട്ടുമുറി കൊണ്ടുപോയിട്ടിട്ട് ചോദ്യം ചെയ്യൊന്നുമില്ല. കാരണം സംസ്ഥാനം ഉറ്റുനോക്കുന്ന കേസാണ്. അവൻ്റെ പാതിരാത്രിയിലാണെങ്കിലും കോടതി പിന്നെ ജഡ്ജിയുടെ വീട്ടിലാണെങ്കിലും കൊണ്ടുപോയിട്ട് ഹാജരാക്കും. അപ്പോൾ അങ്ങനെ ഹാജരാക്കാനുള്ള എല്ലാ പ്രിവിലേജും ഉണ്ട്. ആ പ്രിവിലേജുള്ള ആൾക്ക് എന്താ ഇത്ര വലിയ പേടി? ഇതുവരെ പരാതിക്കാരിയില്ല. Who cares എന്നൊക്കെ പറഞ്ഞിട്ട് വി കെയേഴ്സ്, നമ്മൾ നമ്മളത് എത്രയോ മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞു വി കെയേഴ്സ്.
അല്ല, ഇനിയിപ്പോ ഗവൺമെന്റ് കെയർ ചെയ്തോളൂ.
ഗവൺമെന്റ് കയറിയത്തില്ല, ചെയ്തില്ലെങ്കിലും വി കെയേഴ്സ് എന്നുള്ളതാണ്. അവനിനിയിപ്പോൾ പാർട്ടി മാറി സി പി എമ്മിൽ പോയിട്ട് ഈ കേസ് ഒതുക്കാമെന്ന് കരുതി കഴിഞ്ഞാലും നമ്മൾ വിടത്തില്ല. നമുക്കിത് സി പി എമ്മും വിഷയമല്ല, കോൺഗ്രസും വിഷയമല്ല, സി പി ഐയും വിഷയമല്ല, ബി ജെ പിയും വിഷയമല്ല. ഇമ്മാതിരി വൃത്തികെട്ടവൻ മനുഷ്യന് ചിലപ്പോൾ ജീവിതത്തിൽ ചില അബദ്ധങ്ങളൊക്കെ പറ്റിയെന്ന് വരും. അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. മനുഷ്യനാണ്, മനുഷ്യ സഹജമായ വികാരങ്ങളുണ്ടാവും. ഇത് എല്ലാവരുടെ നിന്റെ തുണി പറന്ന് നടക്കണം, പിന്നെ കീറി ആ
ആ ഒരു പോയിന്റാണ് വീണ്ടും ഒന്ന് പരി പരിശോധിക്കേണ്ടത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ ഈ രാഹുൽ ഈശ്വറൊക്കെ കിടന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിച്ചു എന്നാണ് എഫ് ഐ ആറിൽ പറയുന്നത്, അല്ലെങ്കിൽ യുവതിയുടെ മൊഴി എന്നാണ്. പക്ഷേ യുവതിയുടെ മൊഴി അങ്ങനെയല്ല. യുവതിയുടെ മൊഴി യുവതിയെ ബലാത്സംഗം ചെയ്തിട്ട് ആ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് പാലക്കാട് വീണ്ടും വിളിച്ചു വരുത്തി ആ ദൃശ്യങ്ങൾ കണ്ടിച്ചു വീണ്ടും ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ എത്ര ക്രൂരമാണ് അയാളുടെ മനസ്സെന്ന് നോക്കണം. ഒരു ട്രാൻസ്ജെൻഡർ യുവതിയുടെ പരാതി ഇത് തന്നെയായിരുന്നു.
ട്രാൻസ്ജെൻഡർ യുവതിയല്ല, പിന്നെ വേറെ ഇവൻ ട്രൈ ചെയ്തിട്ട് കിട്ടാത്തൊരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയുടെ അടുത്ത് പറഞ്ഞേക്കുന്നത് ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണ് ഞാൻ സാധാരണ ഹോട്ടലിലല്ല റൂം എടുക്കുന്നത്. ആ ആ കൊച്ചനോട് പറഞ്ഞേക്കുക, പറഞ്ഞെന്താണെന്നറിയോ, ആ പട്ടിയുടെ വിചാരം എന്താ, ഫൈവ് സ്റ്റാർ ഹോട്ടൽ കണ്ടിട്ടില്ലെന്നാണെന്ന് വിചാരം. ആ ഫൈവ് സ്റ്റാർ ആണെങ്കിൽ സെവൻ സ്റ്റാർ ആണെങ്കിൽ എനിക്ക് അവനോട് അങ്ങനത്തെ അട്രാക്ഷൻ തോന്നുന്നില്ല എന്നാ പറഞ്ഞത്. അതായത് അതും പറഞ്ഞത് ഇത് തന്നെയാണ്, എക്സ്ട്രാ ജോഡി ഡ്രസ്സ് ഞാൻ മേടിച്ച് വെച്ചോളാം, നിൻ്റെ വസ്ത്രങ്ങൾ ഇവിടെ പിന്നെ ഫാനിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ പറന്ന് കളിക്കും. അതായത് ഒരു ഒരു ഹണ്ടിങ് മൈൻഡാണ്. ഇവനെ ചെയ്യേണ്ടത് നാർക്കോ അനാലിസിസ് ടെസ്റ്റിന് വിധേയനാക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എന്തെല്ലാം ചെയ്തു, എവിടെയൊക്കെ ചെയ്തു എന്നുള്ളത് നമ്മൾ അഭയ കേസിലൊക്കെ അങ്ങനെയാണല്ലോ അവസാനം പിടിക്കുന്നത്. ഇവൻ ചെയ്ത കാര്യങ്ങൾ ഇവനെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം. ചിലപ്പോൾ ആൾക്കാർ പറയാത്തതുണ്ടാവും. പിന്നെ ഈ പെൺകുട്ടികൾക്കൊരു ധാരണയുണ്ട്, എൻ്റെ ജീവിതം അതോടുകൂടി നശിക്കും, പിന്നെ എൻ്റെ ലൈഫ് എന്താണെന്നുള്ളത്. അവരഭിമാനബോധത്തോടെ തല ഉയർത്തി നടക്കണം. തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടത് ഇവനാ, ഇവനാണ്, ഈ വേട്ടക്കാരനാണ്. നമ്മൾ കണ്ടു പിന്നെ നടി പീഡിപ്പിക്കപ്പെട്ട കേസിൽ അടുത്ത ദിവസം വിധി വരാൻ പോവുകയാണ്. വിധി എന്താ, അടുത്ത ആഴ്ച വിധി വരാൻ പോവുകയാണ്. വിധി എന്താ ആവട്ടെ, വിധിയിൽ ചിലപ്പം ഈ പ്രതിസ്ഥാനത്ത് ആരോപിക്കപ്പെടുന്നവനെ വിടുകയോ വിടാതിരിക്കുകയോ ഒക്കെ ചെയ്യും. നിയമത്തിനകത്ത് ഒരുപാട് ലൂപ്പ് ഹോൾസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമത്തിനകത്തെ ചില പഴുതുകളുണ്ട്. ആ പഴുതുകൾക്കകത്തുനിന്ന് ഊരിപ്പോകാൻ പറ്റും. അപ്പം അത് പറ്റുമില്ല എന്നുള്ളതല്ല, ജനങ്ങളുടെ മനസാക്ഷി കോടതിക്ക് മുമ്പിൽ കുറ്റക്കാരനാണ്. അവിടെയാണ് ചെയ്യേണ്ടത്. ഒരാൾക്കെതിരെ മാത്രം കോൺഗ്രസിനെ തകർക്കാനാണെന്നുണ്ടെങ്കിൽ, എനിക്കത് കേൾക്കുമ്പോഴാണ് ചിരി വരുന്നത്, കോൺഗ്രസിനെ തകർക്കാനാണെന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്താൽ പോരെ? രാഹുൽ ഗാന്ധി പീഡിപ്പിച്ചു, ഒരു നാല് പരാതി വന്നു.
അല്ലെങ്കിൽ ചാണ്ടി ഉമ്മൻ പീഡിപ്പിച്ചു പറഞ്ഞൂടെ?
ആ അല്ലെങ്കിൽ ചാണ്ടി ഉമ്മൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ പോരെ? അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല, സതീശൻ പ്രതിപക്ഷ നേതാവോ വി ഡി സതീശൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുക്കത്തില്ലേ? കെ സി വേണുഗോപാൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്താൽ പോരെ?
പക്ഷെ കെ സി വേണുഗോപാലിനെതിരെയൊക്കെ പരാതിയുണ്ട്.
കോൺഗ്രസ് ഉണ്ട് പരാതി, കെ സി വേണുഗോപാലിനെതിരെയൊക്കെ വിഷയങ്ങളുണ്ട്. അതിൻ്റെ ഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പം. ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ കണ്ണീരുണ്ട് അതിനകത്ത്, ആ കുടുംബത്തിൻ്റെ കണ്ണീരുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്.
ഈ ഉമ്മൻചാണ്ടിയുടെ കാര്യം പറയുമ്പോഴാണ് ഈ ഉമ്മൻചാണ്ടി ഏറ്റ പീഡനത്തോടാണ് രാഹുലിനെ ഉപമിച്ചുകൊണ്ടിരിക്കുന്ന ചില ഓൺലൈൻ മാധ്യമങ്ങൾ.
അതാണ് രസേ. ഉമ്മൻചാണ്ടി എവിടെ കിടക്കുന്നു, ഈ തെമ്മാടി എവിടെ കിടക്കുന്നു? ഉമ്മൻചാണ്ടിയുടെ മോനെതിരെ പാര വെച്ചവനാണ്. ഉമ്മൻചാണ്ടി നിർദ്ദേശിച്ച ജെ എസ് അഖിലിനെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് വെട്ടിയിട്ട് മറ്റും കൊണ്ടുവന്നതാ ഹെഡ് മാഷ്. ഹെഡ് മാഷ് ഹെഡ് മാഷ് എന്താണെന്ന് വെച്ചാൽ ഹെഡ് മാഷിൻ്റെ പ്രകൃതി വിരുദ്ധമായ ലൈംഗിക താല്പര്യങ്ങൾക്ക് വിധേയരാകുന്ന ആളുകളെ ഓരോ സ്ഥാനത്ത് കൊണ്ടുവരിക എന്നുള്ളത് അയാളുടെ താല്പര്യമാണ്. അതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിൽപ്പെട്ട പലരും പാലക്കാട് ജില്ലയിൽ നിന്ന് തന്നെ വിട്ടുപോകുന്നത്. ഇതിനകത്തുള്ള വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഭർത്താവുണ്ടെന്ന് പറയുന്നത് ഭർത്താവുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, റേപ്പാണ്. അതുമാത്രമല്ല, അതിൻ്റെ ഭാഗമായിട്ടാണ് കുടുംബജീവിതത്തിൽ താളം തെറ്റുന്നത്. രണ്ടാമത്തെ കാര്യം, സിബി പോക്സോ കേസ് ഉൾപ്പെടെയുള്ളത് ഉണ്ടല്ലോ. അഞ്ച് ലക്ഷം രൂപയാണ് കൊടുത്തേക്കുന്നത്. അഞ്ച് ലക്ഷം രൂപ കൊടുത്തേക്കുന്നത് രണ്ടാനച്ഛനാണ് ഉള്ളത്. നാല് ലക്ഷം എടുത്തിട്ട് ഒരു ലക്ഷമാണ് ഈ കൊച്ചിന് പിന്നെ ചെറുതാണല്ലോ അമ്മയുടെ അടുത്ത് കൊടുത്തേക്കുന്നത്. അതിൻ്റെ പേരിൽ ക്ലാഷ് നടന്നുകൊണ്ടിരിക്കുക. വേറെ കേസുകൾ പലതും വരാറുണ്ട്. ഇതെല്ലാം കൂടെ സെറ്റിൽ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യും? മുണ്ടക്കൈ ചൂരൽമലയുടെ പാവപ്പെട്ടവരുടെ ദുരിതം കാണിച്ചിട്ട് പിരിച്ചെടുത്ത പൈസ മുഴുവൻ ഇവൻ്റെ പെണ്ണ് കേസ് തീർക്കാൻ വേണ്ടിയിട്ട് ഒതുക്കുക. എന്നിട്ട് മേലെ ഇരിക്കുന്ന ഹെഡ്മാഷ് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് നിൽക്കുക. സുഡാപ്പികളുടെ മുഖമായിട്ട് നിൽക്കുന്നവൻ, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന തീവ്രവാദ സംഘടന ഇവരുമായിട്ട് അടുപ്പിച്ചവൻ, പാലക്കാട് എസ് ഡി പി ഐയിലെ പതാക അവരെ കൊടിയുമായിട്ട് വന്നേ. എസ് ഡി പിക്കാർക്ക് പിന്നെന്താ വെച്ചാൽ എഴുപത്തിരണ്ട് വരെ ആവാലോ, എഴുപത്തിരണ്ട് കൂലിമാർ നാലെണ്ണം ഒക്കെ ആവാം. അപ്പോൾ എത്ര എണ്ണം ആയാലും പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇവനെ പിടിച്ച് സ്വർഗത്തിൽ പോകാൻ യോഗ്യൻ, അവൻ ഇവിടെ തന്നെ എഴുപത്തിരണ്ട് ഊരിമാരായി. അത് മാത്രമല്ല, തൃശ്ശൂരെ മുൻ നേതാവിൻ്റെ അവസ്ഥയുണ്ടല്ലോ, അയാൾ ഇന്ദിരാഭവനിൽ എന്തായാലും ഞാ ഞാനും സിബി ഒന്നുമല്ല അതിന് ഉത്തരവാദി. അയാളുടെ മകളെ, അതും പിന്നെ ഒരു പാവപ്പെട്ട കുടുംബത്തിലെയാ, അയാൾ ഒരു വലിയ വ്യവസായിയുടെ സഹായത്തോടു കൂടിയിട്ടാണ് മോളെ എം ബി ബി എസ് പഠിപ്പിച്ചത്. അയാളാണ് അതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു കോടിയോളം രൂപ മുടക്കിയിട്ട് പഠിപ്പിച്ചത്. ആ പെങ്കൊച്ച് പത്രസമ്മേളനം വിളിക്കാൻ റെഡിയായിരുന്നു അവസാനം, വാശിയുടെ പുറത്ത്. പിന്നെ ഈ ഇവരെല്ലാം കൂടെ കൂടി നിരുത്സാഹപ്പെടുത്തി. മാത്രമല്ല, ഒരപ്പനാണല്ലോ അയാൾ, കുറേ വൃത്തികേട് കാണിച്ചിട്ടുണ്ട്, വേറെ കാര്യം. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഒരു തന്തയാണ് അയാൾ. ഈ ഇന്ദിരാഭവനകത്ത് പോയിട്ട് ആ പിന്നെ മുണ്ട് ഊരിയിട്ട് ഞാനിവിടെ തൂങ്ങിച്ചാവാൻ പോകാന്നാണ് പറഞ്ഞത്. അപ്പോൾ കല്യാണം നടത്താൻ വേണ്ടി തീരുമാനിച്ചു. പിന്നെ അതിൽ നിന്ന് ആ പെങ്കൊച്ചിന് അവനുമായിട്ടുള്ള ഈ തമ്മാടിയുടെ കൂടെ കല്യാണം നടത്തുന്നത് എങ്ങനെയാ?
അല്ല, അതിലും ഭേദം പോയിട്ട് ആത്മഹത്യ ചെയ്യുന്നതാണല്ലോ.
ഇവനില്ല, ഇവൻ്റെ ഭാര്യ അതും പറഞ്ഞ് നടക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കൊച്ചും പരാതി കൊടുത്തത്. അവള് കാരണം എന്ന് വെച്ചാൽ ഇവള് പിന്നെ നോക്കുമ്പം ഈ ബാക്കിയുള്ളവരുമായിട്ടൊക്കെയുള്ള ബന്ധങ്ങൾ ഇവളടുത്ത് അവളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ചില ഒന്ന് രണ്ട് അഭിഭാഷകരെ മാധ്യമപ്രവർത്തകരൊക്കെ എന്നോട് വിളിച്ചിരുന്നു. ഞാൻ ആദ്യം പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പം അവൾ വല്ലാത്തൊരവസ്ഥയിലാണ്. ഓരോരുത്തർ മാറി മാറി അവളുടെ കൂടെ കാവൽ നിൽക്കുന്ന പോലെ താമസിക്കുകയാണ്. അവൾ പിന്നെ എന്തായാലും ജോലിക്ക് പോകാൻ വീണ്ടും തയ്യാറായിട്ട് മാനസികാവസ്ഥയിലേക്ക് ഇപ്പം എത്തിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനിടയ്ക്ക് പിന്നെ ജോലി അവിടെ നിന്ന് വിടുന്ന കാര്യം പറഞ്ഞ ആ സമയത്ത് ഞാൻ സിബിയോട് പറഞ്ഞേ, നമുക്കിവിടെ വേണമെങ്കിൽ അക്കോമഡേറ്റ് ചെയ്തൂടെ, നമുക്കിവിടെ ഒരു ജോലി കൊടുക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചൂടെ എന്നുള്ളത് ആലോചിച്ചത്. സിബി പറഞ്ഞു നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം എന്നുള്ളതും പറഞ്ഞു. അതിനുള്ള ശേഷിയുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മീഡിയയിൽ പ്രവർത്തിച്ചൊരു പെൺകുട്ടി എന്നുള്ള രീതിയിലുള്ള അതിനുള്ള എക്സ്പീരിയൻസും ഉണ്ട്. പക്ഷേ ഈ മറ്റോനുണ്ടല്ലോ, മറ്റോനെ പിടിച്ചിട്ട് ട്രാൻസ്ജെൻഡർ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാക്കണം. ഇപ്പം കർഷക തൊഴിലാളി യൂണിയൻ്റെ നേതാക്കന്മാരായിട്ട് കർഷക തൊഴിലാളികളല്ല വരുന്നത്. അതേപോലെ തന്നെ ഈ ഇവൻ്റെ അതേ പേരുള്ള ഈശ്വരനുണ്ടല്ലോ, ഈശ്വരനെ പിടിച്ചിട്ട് ട്രാൻസ്ജെൻഡർ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാക്കണം എന്നുള്ള എനിക്ക് പറയാനുള്ളത്. വക്കീലായിട്ട് ആളൂർ വക്കീൽ പോലും ഇത്രയും വൃത്തികെട്ട ന്യായീകരണമായിട്ട് വന്നിട്ടില്ല. ഓരോരുത്തരടുത്ത് എത്ര മോശമായിട്ടാണ് ഓരോ വിഷയത്തിനകത്ത് സമീപിക്കുന്നത്. സ്ത്രീ പീഡന കേസുകളിലെല്ലാം വേട്ടക്കാരുടെ കൂടെ നിൽക്കുന്ന സ്വഭാവമുള്ളത്. ഇതൊക്കെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരുടെ വൃത്തികേടിന് പ്രേക്ഷകർ ക്ഷമിക്കണം. ഭാഷയ്ക്കകത്ത് സഭ്യതയ്ക്ക് നിരക്കാത്ത രീതിയിലുള്ള ചില പ്രയോഗങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് അറിയാം. അത് ടങ് സ്ലിപ്പല്ല, മനഃപൂർവ്വം പറഞ്ഞത് തന്നെയാണ്. കാരണം തെമ്മാടിത്തരം കാണിക്കുന്നവനെ തെമ്മാടി എന്നല്ലാതെ പിന്നെ അവനെ വിശുദ്ധനായ തെമ്മാടി എന്നൊന്നും വിളിക്കാൻ നമുക്ക് അപ്പം ശീലമില്ല. അങ്ങനെയുള്ള ഭാഷാ പ്രയോഗങ്ങൾ നടത്താനും മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞ് സംസാരിക്കാനും ഒക്കെ പ്രശ്നമുണ്ട്. ഇത്തരം വിഷയങ്ങൾക്കകത്ത് വൃത്തികെട്ടവനെ വൃത്തികെട്ടവനെന്നും നെറികെട്ടവനെ നെറികെട്ടവനെന്നും വിശുദ്ധനെ വിശുദ്ധനെന്നും വിളിക്കാനുള്ള തിരിച്ചറിവോടുകൂടി തന്നെയാണ് ഇതുവരെ നിന്നിട്ടുള്ളത്. നാളെയും അങ്ങനെ തന്നെയായിരിക്കും. ഞങ്ങൾ തുടങ്ങി വെച്ചൊരു യുദ്ധം, ആ യുദ്ധം തുടങ്ങിയപ്പം ഞങ്ങൾ ഒറ്റയ്ക്കായിരുന്നു, ഞങ്ങൾ ഒറ്റയ്ക്കായിരുന്നു എന്നല്ല, ചുറ്റുപാട് നിന്ന് എല്ലാവരും നിന്ന് കല്ലെറിയുകയായിരുന്നു. അത് പിന്നീട് മുഖ്യധാര മാധ്യമങ്ങൾ ഏറ്റെടുത്തു. ഏകദേശം അഞ്ച് മാസത്തിലേറെയായി ഈ പോരാട്ടം തുടങ്ങിയിട്ട്. ഈ അഞ്ച് മാസത്തിലേറെയായിട്ട് ഈ പോരാട്ടം തുടങ്ങിയിട്ട് ആദ്യം ഒറ്റയ്ക്ക് തുടങ്ങിയ പോരാട്ടത്തിന് ഇന്ന് കേരളീയ സമൂഹം ഏറെക്കുറെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അവരുടെ കുറച്ച് പി ആർ ടി വി ഉള്ളൂ, അത് ഏറ്റെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തുടർന്നും ഇത് തന്നെയായിരിക്കും. ഏതൊക്കെ ഭീഷണികളുണ്ടായാലും എന്തൊക്കെ രീതിയിലുള്ള വാഗ്ദാനങ്ങളുണ്ടായാലും അതിൻ്റെ രണ്ടിൻ്റെയും മുമ്പിൽ കീഴടങ്ങാൻ, ഭീഷണിയുടെ മുമ്പിലാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ വാശി കൂടും, വാഗ്ദാനമാണെന്നുണ്ടെങ്കിൽ സാറേ വേണ്ട, നമുക്ക് അതിന് താല്പര്യമില്ല, അഡ്ജസ്റ്റ്മെൻറ്റിനും കോംപ്രമൈസിനും നമ്മൾ തയ്യാറല്ല എന്ന് പറഞ്ഞ് മാറും. അതേസമയം ഭീഷണിയാണെന്നുണ്ടെങ്കിൽ കണ്ട പോലെ കൂട്ടിക്കോ പുല്ലേ എന്ന് പറയാനുള്ള ധൈര്യത്തോടു കൂടി തന്നെ ഇനിയും നമ്മൾ മുന്നോട്ട് പോകും.